K S E B finance വിഭാഗത്തിൽ നിന്ന് രണ്ടു മാസം മുമ്പ് ലഭിച്ച വിവരാവകാശ മറുപടിയിൽ ബോർഡ് ഇരുന്നൂറ്റി പതിനെട്ട് കോടി ലാഭത്തിലാണെന്ന് പറയുന്നു. ലാഭത്തിലാണെങ്കിൽ എന്തിനാണ് നിരക്ക് വർദ്ധിപ്പിക്കുന്നത്? ഈ സാഹചര്യത്തിലാണ് ജനങ്ങളെ ദ്രോഹിച്ച് അവരുടെ ദുരിതങ്ങൾ കണ്ട് ആസ്വദിക്കുന്ന സാഡിസ്റ്റാണോ കെ എസ് ഇ ബി എന്ന സംശയം ഉയരുന്നത്. ഏത് നിമിഷവും പുതിയ താരിഫ് പ്രഖ്യാപിക്കാം, കൂട്ടിയേ പറ്റൂവെന്ന് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് റെഗുലേറ്ററി കമ്മീഷൻ പുറപ്പെടുവിച്ച ഉത്തരവിൽ നിരക്ക് വർധന സംബന്ധിച്ച സൂചനയുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് കാരണമാണ് പ്രഖ്യാപനം നീണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിയും വരെ വർധന നീട്ടിവെച്ച് സർക്കാർ ജനങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു. Regulatory commission K S E ബിയുടെ ശുപാർശ അതേപടി അംഗീകരിക്കാനുള്ള സംവിധാനമല്ല. ശുപാർശ ജനഹിതത്തിന് എതിരാണെങ്കിൽ തള്ളാനും ബാധ്യസ്ഥരാണ്. കേരളത്തിൽ നാലു ജില്ലകളിൽ മാത്രമാണ് റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗ് നടത്തിയത്. ഇവിടങ്ങളിൽ പങ്കെടുത്തവരെല്ലാം നിരക്ക് വർധനവിനെ ശക്തമായി എതിർക്കുകയും ചെയ്തു. മറ്റുള്ള ജില്ലകളിലും പൊതു തെളിവെടുപ്പ് നടത്തണമെന്നാവശ്യപ്പെട്ട് ഞാൻ ഹൈക്കോടതിയിൽ റിട്ട് പെറ്റീഷൻ നൽകിയിരുന്നു. ആകെ അറുന്നൂറ് പേരെ ഹിയറിംഗിൽ പങ്കെടുത്തുള്ളൂ എന്നതടക്കമുള്ള വസ്തുതാവിരുദ്ധമായ വിവരങ്ങളാണ് കെ എസ് ഇ ബി ഹാജരാക്കിയത്. ഹർജിക്കാരൻ കൺസ്യൂമർ അല്ലെന്ന സാങ്കേതികത്വം പറഞ്ഞ് ഹർജി തള്ളിയത് കെ എസ് ഇ ബി തങ്ങളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ വൻതോതിൽ പ്രചരിപ്പിച്ചു. കെ എസ് ഇ ബി ആരുടെ പക്ഷത്താണെന്ന ചോദ്യമാണ് ഇതിലൂടെ ഉയരുന്നത്. ജലവൈദ്യുതി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ കഴിയാത്തതാണ് നിരക്ക് വർധനവിന് കെ എസ് ഇ ബി പറയുന്ന ന്യായം. ഇതിന്റെ ഉത്തരവാദികൾ ബോർഡിലെ തന്നെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. ഉന്നതരുടെ വീഴ്ചയ്ക്ക് ജനങ്ങളെ പിഴിയണോ? ആയിരം കോടിയുടെ വൈദ്യുതിയാണ് പ്രതിവർഷം പുറത്തുനിന്ന് വാങ്ങുന്നത്. ഇതിന് വൻതുക കമ്മീഷൻ കിട്ടും. കമ്മീഷൻ മുടങ്ങാതിരിക്കാൻ കെ എസ് ഇ ബിയിലെ മാഫിയ സംഘം തന്നെയാണോ വ്യാജ പരിസ്ഥിതിവാദികളെ ഇറക്കിവിട്ട് പദ്ധതികൾ തടസ്സപ്പെടുത്തുന്നതെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. നഷ്ടത്തോട് നഷ്ടം. ഭൂതത്താൻകെട്ട് ചെറുകിട ജലവൈദ്യുതി പദ്ധതിയിൽ കെ എസ് ഇ ബിയുടെ വീഴ്ച മൂലം നഷ്ടമായത് അഞ്ഞൂറ് കോടിയിലാണെന്ന വിവരം അടുത്തിടെ പുറത്തു വന്നിരുന്നു. സിവിൽ ഇലക്ട്രോ മെക്കാനിക് ജോലിക്കായി നൂറ്റി അറുപത്തിയൊൻപത് കോടി രൂപയാണ് തമിഴ്നാട്ടിലെ കമ്പനിക്ക് നൽകിയത്. ഇതുവരെ പൂർത്തിയാകാത്ത പ്രവർത്തികൾക്കാണ് ഇതിൽ എഴുപത് ദശാംശം നാൽപ്പത്തിനാല് കോടി നൽകിയത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ ഉൽപാദനം തുടങ്ങേണ്ട പദ്ധതിയിൽ നിന്ന് പ്രതിവർഷം മുപ്പത്തഞ്ച് കോടിയുടെ വൈദ്യുതി ലഭിക്കേണ്ടതായിരുന്നു. ഉൽപാദനം തുടങ്ങാതെ എട്ട് വർഷത്തെ നഷ്ടം ഇരുന്നൂറ്റി എൺപത് കോടിയാണ്. ആർഭാടപരമായ കേരളീയം ഉത്സവത്തിനായി വലിയ തുകയാണ് ചെലവഴിച്ചത്. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പശ്ചാത്തലത്തിൽ തെറ്റായ മുൻഗണനയായി വിമർശിക്കപ്പെടുന്നു.
കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ നടപടി ജനങ്ങളുടെ ദൈനംദിന ബുദ്ധിമുട്ടുകളെ അവഗണിക്കുന്നതായാണ് ആരോപണം. അതേസമയം സർക്കാർ കേരളീയ പാരമ്പര്യം സാംസ്കാരിക മൂല്യങ്ങളും പ്രോത്സാഹിപ്പിക്കാനാണ് ഉത്സവം ലക്ഷ്യമിടുന്നതെന്ന് അഭിപ്രായപ്പെടുന്നു.
കേരളീയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ആഘോഷങ്ങൾക്ക് കെ എസ് ഇ ബി വലിയ തോതിൽ വൈദ്യുതി ഉപയോഗിക്കുന്നതിനുള്ള ലൈറ്റിംഗ് സംവിധാനം സജ്ജമാക്കിയതോടെയാണ് വിവാദങ്ങൾ ഉയർന്നത്.
ഇന്ധനവില കുത്തനെ ഉയർന്ന സാഹചര്യത്തിൽ വലിയ ചിലവിന് സാധ്യതയുണ്ടെന്ന് വിമർശനം ഉയർന്നു. പ്രതിപക്ഷം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ വൈദ്യുതി നിരക്ക് വർധനവിനും കേരളീയത്തിന് ചെലവഴിക്കുന്ന തുകയ്ക്കും തെറ്റായ മുൻഗണനകളെ ചൂണ്ടിക്കാണിച്ച് വിമർശിച്ചു. ഇതിനെതിരെ സർക്കാർ ഉത്സവം സംസ്ഥാനത്തിന്റെ ആഗോള സാംസ്കാരിക പ്രസക്തി ഉയർത്താനുള്ള ശ്രമമായാണ് ചിത്രീകരിക്കുന്നത്. കേരളീയം ഉത്സവത്തിനായി അത്യധികം വൈദ്യുതി ഉപയോഗിച്ച് ലൈറ്റിംഗ് ഒരുക്കിയതിനെതിരെ വിമർശനം ശക്തമായിരുന്നു. സംസ്ഥാനത്തെ വൈദ്യുതി നിരക്കുകൾ വർദ്ധിപ്പിക്കുന്നതിൽ ജനങ്ങൾ നേരിടുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ പരിഗണിക്കാതെയാണ് ഈ മാതൃകയിലെ അമിത ചിലവുകളെന്നുള്ളത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയതെന്ന് രാഷ്ട്രീയ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നു. ഉയർന്ന വൈദ്യുതി നിരക്കുകൾക്ക് പ്രാധാന്യം കാണിച്ച് കേരളത്തിന്റെ പണപ്പിരിവ് നിഷേധ്യമാണ് എന്ന വിമർശനവും ഉയർന്നിട്ടുണ്ട്. സർക്കാർ തങ്ങളുടെ നടപടികളെ ന്യായീകരിച്ച് ഉത്സവം സംസ്ഥാനത്തിന്റെ സാംസ്കാരിക പൈതൃകം പ്രോത്സാഹിപ്പിക്കാനുള്ള ഒരു ശ്രമമാണെന്നും വ്യക്തമാക്കി. ഉദ്യോഗസ്ഥ സംവിധാനത്തെ ഉടച്ചു വാർക്കണം. കെ എസ് ഇ ബി രണ്ടായിരത്തി പതിനാലിൽ കമ്പ്യൂട്ടർവൽക്കരിച്ചതോടെ ഉദ്യോഗസ്ഥരുടെ ജോലിഭാരം കുത്തനെ കുറഞ്ഞു. ഒരാഴ്ച കൊണ്ട് ചെയ്യേണ്ട ജോലി ഒരു ദിവസം കൊണ്ട് ചെയ്യാവുന്ന അവസ്ഥയായി. ഇതിനു പിന്നാലെ കെ എസ് ഇ ബി നിയോഗിച്ചത് പ്രകാരം Kozhikode Indian Institute of Management സംഘം നടത്തിയ പഠനത്തിൽ ബോർഡിലെ ഉദ്യോഗസ്ഥ സംവിധാനം ഉടച്ചു വാർക്കണമെന്ന് പറഞ്ഞിരുന്നു. നാളിതുവരെ ഇത് നടപ്പാക്കാതെ വീണ്ടും ലക്ഷങ്ങൾ മുടക്കി ഈ റിപ്പോർട്ട് പഠിക്കുന്നത് നെറികേടാണ്. Zag News, Thiruvananthapuram.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.